വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. സത്യവചനം കേട്ടു നീ വാ, നിത്യജീവൻ നിനക്കേകിടുമേ. സത്യവചനം കേട്ടു നീ വാ, നിത്യജീവൻ നിനക്കേകിടുമേ. നിൻപേരും ജീവ പുസ്തകത്തിൽ ഉണ്മയായിന്നും എഴുതിടുമേ. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ
നിന്നെ യേശു
വിളിച്ചിടുന്നു. വാനത്തിൻ കീഴെ ഭൂമി മീതെ വാനവനേശു നാമമെന്നേ. വാനത്തിൻ കീഴെ ഭൂമി മീതെ വാനവനേശു നാമമെന്നേ. രക്ഷിപ്പാൻ മാർഗം വേറെയില്ല, രക്ഷകനേശു താൻ വഴിയെ. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവീനി നല്ല സം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ആ ഞാൻ ആഗ്രഹിക്കുന്നത് ആഘോഷങ്ങൾ നിർത്തി രക്ഷ സുവിശേഷീകരിക്കുക എന്നുള്ളൊരു ചിന്തയാണ്. മതങ്ങളുടെയും സംഘടനകളുടെയും നിലനിൽപ്പിൻ്റെ ഒരു പ്രധാന പരിപാടിയാണ് ആഘോഷങ്ങൾ. സംഘടനയിലെ അംഗങ്ങളെ പിടിച്ചു നിർത്താൻ നയനരസവും കർണരസവുമായ പരിപാടികൾ അവർക്കൊഴിച്ചുകൂടാനാവില്ല. മനുഷ്യ മനസ്സിനെ കോരിത്തിരിപ്പിക്കുവാൻ തക്ക നവീന മാർഗങ്ങളെല്ലാ സംഘാടകർക്കുമുണ്ട്. യേശു ക്രിസ്തു ശിഷ്യ സമൂഹത്തെ തിരഞ്ഞെടുക്കുമ്പോൾ തൻ്റെ ശക്തമായ ഉപദേശം കേട്ട് ശിഷ്യന്മാരിൽ പലർക്കും ഇടർച്ചയുണ്ടായി. ഇത് കഠിന വാക്ക്, ആർക്ക് കേൾപ്പാൻ കഴിയും എന്ന് പറഞ്ഞ് ഓരോരുത്തരായി വിട്ടുപോകാൻ തുടങ്ങി. അവരെ ആരെയും പിടിച്ചു നിർത്തുവാൻ യാതൊരു ക്ലിക്കും യേശു പ്രയോഗിച്ചില്ല. ശേഷിച്ചവരോട് യേശു ചോദിച്ചു, നിങ്ങൾക്കും പൊയ്ക്കൊള്ളുവാൻ മനസ്സുണ്ടോ? ജനബാഹുല്യത്തെക്കാൾ ഗുണമാഹാത്മ്യമായിരുന്നു താൻ പണിയുന്ന സഭയിൽ ആഗ്രഹിച്ചത്. പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. യേശുക്രിസ്തുവിൻ്റെ സഭയെ പാതാള ഗോപുരങ്ങൾ ഇന്നുവരെ ജയിച്ചിട്ടുമില്ല.
ആത്മീയ ലോകത്ത് അപകടകരമായ മൂല്യച്യുതികൾ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പഥ്യോപദേശം വിട്ട് ജനത്തിന് കർണ നയനരസമേറുന്ന ആഘോഷ പരിപാടികൾ സഭാന്തരീക്ഷത്തിലേക്ക് മഴക്കാറ് പോലെ കയറി വരുന്നുണ്ട്. ആത്മീയ കൂട്ടായ്മകൾക്കും ഒരു ഉത്സവ പരിവേഷം ജനത്തെ പിടിച്ചു നിർത്താൻ നമുക്കിത് ആവശ്യമായിരിക്കുന്നു തോന്നിപ്പോകുന്നു. ജനത്തെ ആകർഷിക്കുവാൻ ഇതെല്ലാം ആവശ്യമാണത്രേ. ജനം കൂടുമ്പോൾ സുവിശേഷം അറിയിക്കാമല്ലോ, ഇതാണ് സംഘാടകരുടെ ന്യായം. എന്നാൽ സായിപ്പിനെ കണ്ടപ്പോൾ കവാത്ത് മറന്നു എന്ന് പറഞ്ഞത് പറയുന്നത് പോലെ സംഘാടകർക്ക് പറ്റുന്നത് ഒടുവിൽ ആഘോഷങ്ങൾ വചനത്തെ മുഴുവൻ വിഴുങ്ങിക്കളയാണ് സംഭവിക്കുക. വെടിയും പുകയും ഇല്ലെന്നേയുള്ളൂ, റാസ എഴുന്നള്ളിപ്പുമൊക്കെ ആത്മീയ ലോകത്തിലേക്ക് കടന്നു കയറി കഴിഞ്ഞു. ദൈവത്തിൽ മഹത്വം കൊടുക്കുന്നതിലുപരി സംഘാടകർക്കും അധ്യക്ഷന്മാർക്കും സ്തുതി പാടുകയും നേതാക്കളെ മഹത്വപ്പെടുത്തുകയും ചെയ്യുവാൻ വേദികൾ ഉപയോഗിച്ചിരിക്കുന്നത് തികച്ചും സങ്കടകരമാണ്. യാത്രാവിവരണങ്ങളും പിരിവും വരവും ചെലവും കണക്കൊക്കെ സുവിശേഷവേദികൾ കൈയടി കൈയടക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രസംഗകന്റെ സമയത്തിന് മുക്കാൽ ഭാഗം അദ്ദേഹത്തെ പരിചയപ്പെടുത്തുവാനും അദ്ദേഹത്തിൻ്റെ അപദാനങ്ങൾ കീർത്തിക്കുവാനുമായി കവർന്നെടുക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. യോഗസ്ഥലത്തെ ദൈവസാന്നിധ്യത്തെ അലക്ഷ്യമാക്കുന്ന മറ്റെന്തെല്ലാം വികൃതികൾ. എൻ്റെ ആലയം സകല ജാതികൾക്കും പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തു എന്ന് യെരൂശലേമിൽ നിന്നുകൊണ്ട് യേശു പറഞ്ഞു. ആലയത്തിന് പുറത്ത് നടത്തിയിരുന്ന വ്യാപാരങ്ങൾ ഉള്ളിൽ കയറിയിരിക്കുന്നു. റോമയിൽ നിന്ന് വരുന്നവർ അവിടുത്തെ നാണയങ്ങൾ ആലയത്തിൽ കൊടുക്കുവാൻ യെരൂശലേമിൽ കൊണ്ടുവന്ന് ടൈറീസിയൻ കറൻസി അത് പഴയ എബ്രായ ശേക്കലിനോട് സാമ്യമുള്ളതാക്കി മാറ്റിയിരുന്നു. നാണയവിനിമയം ആലയത്തിനുള്ളിൽ ആയിക്കഴിഞ്ഞിരുന്നു. ഒരു എക്സ് ഈ എക്സ്ചേഞ്ചിന് നല്ല കമ്മീഷൻ വ്യാപാരികൾ കിട്ടും. അതിൻ്റെ വിഹിതം പറ്റിക്കൊണ്ട് പുരോഹിതന്മാർ അവരെ അകത്ത് കയറ്റി. കൂടാതെ യാഗമൃഗങ്ങളെയും പക്ഷികളെയും വ്യാപാരവും തകൃതിയായി നടന്നു വന്നു. യേശു ഒരു വലിയ ശുദ്ധീകരണ പ്രക്രിയ അവിടെ നടത്തി. സകല ജാതികൾക്കും ദൈവത്തോട് ബന്ധപ്പെടുവാനുള്ള വിശേഷ സ്ഥലമായിരുന്നതിനെ അത് നിലകൊള്ളുവാൻ യേശു ആഗ്രഹിച്ചു. ദൈവം ജനത്തോട് സംസാരിക്കുന്ന ഇടമായി അതിനെ എന്നും കാണുവാൻ കർത്താവ് താല്പര്യപ്പെട്ടു. എന്നാൽ അവിടെ വ്യാപാരത്തിൻ്റെയും മൃഗങ്ങളുടെയും ശബ്ദങ്ങൾ. ജീവനുള്ള ദൈവത്തിൻ്റെ സഭയാകാൻ ദേവാലയത്തിൽ ദൈവവചനം മുഴങ്ങട്ടെ, ധ്വനിക്കട്ടെ, അപശബ്ദങ്ങൾ പ്രത്യക്ഷമാകട്ടെ. എങ്കിൽ മാത്രമേ ക്രിസ്തുവിൻ്റെ സഭ അത് നിലനിൽപ്പിന് സാധ്യമാകത്തുള്ളൂ. അസാ ദൈവത്തിൻ്റെ സഭയെ ഒരു ശക്തിക്കും തകർക്കുവാൻ കൊണ്ട് സാധ്യമാകത്തില്ല. ഇന്ന് ലോകത്തിൽ അനേക പീഡനങ്ങളും ഉപദ്രവങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഏക ലക്ഷ്യം നമ്മൾക്ക് അതിൽ കവിഞ്ഞതായിട്ടുള്ള കണക്കുകളൊക്കെ പുറത്തു കൊണ്ടുവന്നിട്ട് അത് മറ്റുള്ളവരിൽ നിന്ന് പ്രീതി നേടുവാൻ തക്കവണ്ണമുള്ള ഉപാധികളായി മാറ്റിയതിൻ്റെ വെളിച്ചത്തിലാണ്. ആകയാൽ നമ്മൾ ദൈവത്തിൻ്റെ സഭ എന്ന് നിലനിൽക്കുവാൻ തക്കണം പാതാള ഗോപുരങ്ങൾ അതിനെ ജയിപ്പാനിടയാകാത്ത രീതിയിൽ ദൈവപ്രവൃത്തി ആത്മീയ സഭയിലൂടെ വർദ്ധിച്ചു വരുവാൻ തക്കണം കർത്താവ് സഹായിക്കട്ടെ. വഴിയെ പോകുന്നവരും ആ ദേവാലയത്തിലെ ആത്മീയമായ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി അതിലേക്ക് ഓടി വരുവാൻ ഗുണം ദൈവമായ കർത്താവ് ഈ നാളുകൾ ഇടയാക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുക. നമ്മളെ വിളിച്ചവൻ്റെ വിളിക്കൊത്തവണ്ണം മുന്നേറുവാൻ ഗുണം സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ ചിന്തയാൽ നമ്മളേവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.